നമ്മൾ കൊച്ചിക്കാർ സംഘടനയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണ ക്യാമ്പയിനും പ്രചരണത്തിന്റെയും ഉദ്ഘാടനം ഹാജി ഈസ മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിൽ കൊച്ചി നഗരസഭ ഡെപ്യൂട്ടി മേയർ കെ എ ആൻസിയ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ജബ്ബാർ പാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വനിതാ ചെയർപേഴ്സൺ ജോളി ടീച്ചർ സ്വാഗതം ആശംസിച്ചു. സംഘടനയുടെ മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടനം സിനിമാ താരം ജീസസ് ജാക്സൺ മുൻ കൗൺസിലർ സീനത്ത് റഷീദിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്നാണ് ആദ്യമായി തന്നെ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ ജബ്ബാർക്ക് സൂചിപ്പിച്ചു, സേവ് കൊച്ചി എന്നൊരു സംഘടന, അതിൽ മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒന്നും നോക്കാതെ തന്നെ നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് നടത്തിയ ഒരു പരിപാടിയാണ് സേവ് കൊച്ചി. ആ സേവ് കൊച്ചിയിൽ പ്രവർത്തിച്ച ആളുകൾ ഇവിടെ ജബ്ബാർക്ക് സൂചിപ്പിച്ച പോലെ നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല രീതിയിൽ ആ ഒരു സംഘടനയും സേവ് കൊച്ചി എന്നൊരു ഗ്രൂപ്പും നന്നായിട്ട് വളർന്ന് നമ്മുടെ പ്രദേശങ്ങളിൽ ഒരുപാട് മാറ്റം സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു ഭാഗമാകാൻ എനിക്കും സാധിച്ചിട്ടുണ്ട്. അതിലും മുൻകൈ എടുത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ ജബ്ബാർക്ക. എല്ലാ പറമ്പ് യോഗങ്ങളിലും ആദ്യം തന്നെ രാഷ്ട്രീയപരമായി നമ്മൾ ഇന്ന് രാഷ്ട്രീയപരമായി അല്ല ഞാൻ ഈ പറമ്പ് യോഗങ്ങൾ നടത്തുന്നതെന്നും ഇത് നമ്മുടെ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി മറ്റൊരു കുട്ടിയെ നമ്മുടെ കുട്ടിയായി തന്നെ കണ്ടുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് നാളത്തെ പ്രതീക്ഷയുടെ അല്ലെങ്കിൽ നാളെ നമ്മുടെ സമൂഹത്തിൽ നല്ലവരായി മാറേണ്ട വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കാൻ, മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തെ ശക്തിപ്പെടുത്താൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം.
മയക്കുമരുന്നിനെതിരെ സന്ധിയില്ലാ സമരം ചെയ്യാൻ വേണ്ടിയാണ്. അതൊരു ദൃഢപ്രതിജ്ഞ തന്നെയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. നമ്മൾ കൊച്ചിക്കാരെന്ന് പറയുന്ന സംഘടനയുടെ സ്കെച്ച് എന്ന് പറഞ്ഞാൽ മതത്തിനും രാഷ്ട്രീയത്തിനും വർണ്ണത്തിനും വർഗത്തിനുമൊക്കെ വ്യത്യസ്തമായി എല്ലാം ഒന്നായി കാണുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യുന്ന പരിപാടികൾക്കൊക്കെ തന്നെ അതിൻ്റെ ക്ലാരിറ്റി ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ വല്ലാണ്ട് പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്ക് ഒരു ചെറിയൊരു സാന്ത്വനമായിക്കൊണ്ട് ഏതെങ്കിലും ഒരു കുടുംബത്തിലെ ഏതെങ്കിലും ഒരു കൊച്ചിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചാൽ അതിനേക്കാൾ പുണ്യം വേറൊന്നുമില്ല എന്ന് കരുതിക്കൊണ്ട് ഇന്ന് സ്വന്തം ജോലിയും കൂലിയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ ചടങ്ങിനോട് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മൾ കൊച്ചിക്കാരുടെ അംഗങ്ങളെ ഞാൻ ആദ്യമേ തന്നെ ഹൃദയം നിറഞ്ഞ് ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അതാണ് ഒരു സംഘടനയുടെ ഒരു വിജയമെന്ന് പറഞ്ഞത്. സമയമല്ല അല്ലെങ്കിൽ ദിവസമല്ല, ഏത് സമയത്തും നമ്മൾ ജാഗരൂകരാണ്.
ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അഡ്വക്കേറ്റ് മേരി ഹർഷ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഉള്ള ബോധവൽക്കരണം വേണ്ട ഓർഗനൈസേഷൻ സാരഥി മഞ്ജു മിസ് നടത്തി. സിദ്ദിഖ് സമദ്, കെ എ ഹുസൈൻ, വിൻസി ബൈജു, സാബു അലി, യാഹിയ കാസിം, ഫാസില സൈജു, ഷീജ പടിപ്പുര, ലൈഷ പവിത്രൻ എന്നിവർ സംസാരിച്ചു. റിഡ്ജൻ റിബല്ലോ, Life Kochi news, Kochi.